ഹലോ, ഞങ്ങൾ ഇന്നലെ ഒരു ഈവനിങ് ആകുമ്പോഴേക്ക് എത്തിട്ടോ ഇവിടെ.
ഇവിടെ വന്ന് രാവിലെ നോക്കുമ്പോൾ എന്റെ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി. ഇതിങ്ങനെ കാലത്ത് തന്നെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമായിട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ കാരണം തന്നെയാണ്. ഇനിയിപ്പോ നാട്ടിൽ നമ്മ കുറച്ച് ചെടികൾ തന്നിട്ട് അത്രയ്ക്ക് കുറയൊന്നുമില്ല. അപ്പൊ പിന്നെ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ.
ഞങ്ങൾക്ക് പെർ പേഴ്സൺ 23 kgs ഉള്ളൂ. അപ്പൊ ഒരു പെട്ടി എന്റെയും ഒരു പെട്ടി മിജുവിന്റെയാണ്. പക്ഷെ ഞങ്ങൾ മിക്സ്ഡ് ആയിട്ടാണ് വെച്ചേക്കണത്. അപ്പൊ വാ, നമുക്ക് നമ്മുടെ പെട്ടി പൊട്ടിക്കാം.
നാട്ടിൽ നിന്ന് വന്നിട്ട് പെട്ടി പൊട്ടിക്കുക എന്ന് പറയുന്നത് ഒരു സംഭവം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അധികം വാങ്ങാനായിട്ട് ടൈം കിട്ടിയില്ല. അങ്ങനെ കുക്ക് ചെയ്ത ഐറ്റംസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പ്രത്യേകിച്ച് ഈ അച്ചാറുകൾ. മെയിൻ റീസൺ വെയിറ്റ് ഇല്ലാഞ്ഞിട്ടാണ്. പിന്നെ അച്ചാറുകളൊക്കെ ലീക്ക് ആവണത്, അതിന്റെ സ്മെല്ല് ഫുള്ള് പെട്ടിയിലാവണത്, അതൊക്കെ മിജോ സാറിന് ഇഷ്ടമല്ല കേട്ടോ.
ബേക്കറി ഫുൾ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. കൊക്കോട ഉണ്ട്. ഇത് അലുവ, ബ്ലാക്ക് അലുവയും റെഡ് അലുവയും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഇത് മാൽക്ലാസ് ബിസ്ക്കറ്റ്, ലഡു, മിച്ചർ, ജിലേബി, തേനിലാവ്, എള്ളുണ്ട, ബ്രൂ കോഫി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവം. പഴം വറുത്തത്, എരിവുള്ള ബിസ്ക്കറ്റ്, അത് കുറച്ചധികം ഉണ്ട് കേട്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാ. ഇത് പരിപ്പ് പായസം, കൊല്ലി വറുത്തത്, ചക്ക വറുത്തത്, ഇതുപോലെ തന്നെ ഒരു മധുരമുള്ള ബിസ്ക്കറ്റ്. ഇത് ബൂസ്റ്റും ഹോർലിക്സും, കൊല്ലി വറുത്തത്, വെറൈറ്റീസ് ആയിട്ടുള്ള കൊല്ലി വറുത്തതുണ്ട്. പിന്നെ മുറുക്ക്. പിന്നെ അവിടെ നിന്ന് വരുമ്പോ, നാട്ടിൽ നിന്ന് വരുമ്പോ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനമാണ് മുളക് പൊടി, മല്ലിപ്പൊടി. അത് എന്റെ അമ്മ പൊടിച്ച് കൊടുത്തു വിട്ടതാ. ഇത് കോൾഗേറ്റ് പേസ്റ്റ്. എനിക്ക് ഇവിടുത്തെ പേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല. എനിക്ക് നാട്ടിലത്തെ ഈ കോൾഗേറ്റ് പേസ്റ്റ് ആണ് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത് വാങ്ങിച്ചുകൊണ്ടുവന്ന്. ഇത് മസാല കപ്പലണ്ടി. ഇത് എന്നിട്ട് പറയാ ശർക്കര വരട്ടി. ഇത് നമ്മുടെ പുളി, സാമ്പാറിലൊക്കെ ഇടുന്ന പുളി. മിച്ചർ 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. Chilli chicken masala, Kashmiri chilli powder, honey. ഇവിടെ കിട്ടണതാ ഹണി, എന്നാലും നാട്ടിൽ കണ്ടപ്പോ വാങ്ങിച്ചു കൊണ്ടുവന്നുള്ളൂ. ഇത് മുറുക്ക്, ഇവിടെ കിട്ടാൻ ഭയങ്കര പാടാ. അതുകൊണ്ട് നാട്ടിൽ നിന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം അത്. വിഷുവൊക്കെയല്ലേ വരണേ, ഡബിൾ ഹോഴ്സിന്റെ പാലട മിക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മിൽമയുടെ നെയ്യ്. അപ്പൊ ഈ പെട്ടിയില് മെയിൻ ആയിട്ട് നമ്മുടെ മന്ദാകിനി കുപ്പിയാണ്. ഇത് 65% ഉള്ള ആൽക്കഹോൾ ആണ്. നമ്മുടെ നാടൻ വാറ്റ്. നമുക്ക് നാട്ടിൽ നിന്ന് 1 ലിറ്റർ ആണ് അലോ ചെയ്യണത്. അതുകൊണ്ട് ഒരു കുപ്പിയെ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇവിടെ ഫ്രണ്ട്സിനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറെ നാളായിട്ടൊന്ന് നോക്കി നടക്കണ ഒരു കുപ്പിയായിരുന്നു ഇത്, മന്ദാകിനി. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മണി പ്ലാന്റ് ആണ്, അമ്മ കൊടുത്തു വിട്ടതാണ് ഇവിടെ എനിക്ക് വിൽക്കാൻ വേണ്ടിയിട്ട്.
ഇതാട്ടോ മണി പ്ലാന്റും പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട്. ഇതിനെന്തിട്ടാ പറയാ? അല്ല,
ഇത് പനീർ.
പനിക്കൂർക്ക. പനിക്കൂർക്കയും എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. അത് മണ്ണിൽ നടണം, ബാക്കിയൊക്കെ വെള്ളത്തിൽ വെച്ചാലും മതി എന്ന് പറഞ്ഞു. ഇത് ഞാൻ ചെറുപ്പത്തില് വില വിഷമം ഇതൊക്കെ വരുമ്പോ ഞാൻ ഇതിന്ന് വചനം എടുത്ത് വായിച്ച് ഇരിക്കണ്ടായിരുന്നതാ. അപ്പൊ ഞാൻ വീട്ടിൽ കണ്ടപ്പോ അമ്മോട് ചോദിച്ചിട്ട് ഞാൻ അത് എടുത്തു കൊണ്ടുവന്നതാട്ടോ അത്. പിന്നെ ഇത് വേളാങ്കണ്ണിയിലത്തെ ഓയില്. ഇത് ഒരു സ്പെഷ്യൽ ഡയറിയാണ്. നമ്മുടെ മിജോ സാറ് ഷിപ്പിൽ വർക്ക് ചെയ്യുമ്പോ ഡയറി ചെയ്തിണ്ടായിരുന്നതാണിത്. അത് അവിടെ കണ്ടപ്പോ ഞാൻ എടുത്തു. ഞാൻ വീട്ടിൽ കണ്ടപ്പോ വായിച്ചപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടം തോന്നി. ഇത് വായിച്ചിരിക്കാൻ നല്ല രസമാ, ഒരു സ്റ്റോറി പോണ പോലെ. ബാക്കിയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയ ഡ്രസ്സസും അവിടെ നിന്ന് കുറച്ച് വാങ്ങിച്ച പർച്ചേസിങ്ങിലുള്ള ഡ്രസ്സസും ആണ്, വേറെ ഒന്നുമില്ല. അമ്മ ഉണ്ടാക്കി ഉണ്ണിയപ്പാട്ടോ. അച്ചോ കുഞ്ഞായ സ്പെഷ്യൽ ഉണ്ണിയപ്പം.